ഓം ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഹോമമന്ത്രം. ഓം അഗ്നേ തവ യത്തേജസ്തദ്ബ്രാഹ്മം അതസ്ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വദീയാ ഇന്ദ്രിയാണി മനോബുദ്ധിരിതി സപ്തജിഹ്വാഃ ത്വയി വിഷയാ ഇതി സമിധോ ജുഹോമി അഹമിത്യാജ്യം ജുഹോമി ത്വം ന പ്രസീദ പ്രസീദ ശ്രേയശ്ച പ്രേയശ്ച പ്രയശ്ച സ്വാഹ. ഓം ശാന്തി ശാന്തി ശാന്തി. ഗുരുഷട്കം. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രിതാനാം ശുദ്ധിഹേതവേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമ. നമോ ഭഗവതേ നിത്യശുദ്ധമുക്തമഹാത്മനേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമ. മഹനീയ ചരിത്രായ മമതാരഹിതാത്മനേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമ. ശിശിരീകുർവദേ ശാന്ത്യൈ കടാക്ഷൈ ശിഷ്യസഞ്ജയാൻ ബ്രഹ്മവിദ്യാകോവിദായ തസ്മൈ ശ്രീ ഗുരവേ നമ. വാദിനാം വാദിനേ വാചം യമാനാം മൗനഭാജിനേ സർവലോകാനുരൂപായ തസ്മൈ ശ്രീ ഗുരവേ നമ. യസ്യ ന കൽപതേ സിദ്ധ്യൈ പാദാംബുജരജോലവാ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമ. ശ്രീകൃഷ്ണ ദർശനം. ഭൂയോ വൃത്തി നിവൃത്തിയായി ഭുവനവും സത്തിൽ തിരോഭൂതമായി പീയൂഷധ്വനി ലീനമായി ചുഴലവും ശോഭിച്ചു ദീപപ്രഭ. മായാ മൂടുപടം തുറന്നു മണിരംഗത്തിൽ പ്രകാശിക്കുമക്കായാവിൻ മലർമേനി കൗസ്തുഭമണിഗ്രീവൻ്റെ ദിവ്യോത്സവം. ഓം ശ്രീ നാരായണ പരമഗുരവേ നമ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ആത്മോപദേശ ശതകത്തിലെ പതിനഞ്ചാമത്തെ ശ്ലോകം നോക്കാം. പരയുടെ പാലു നുകർന്ന ഭാഗ്യവാന്മാർക്കൊരു പതിനായിരമാണ്ടൊരൽപനേരം അറിവ പരപ്രകൃതിക്കധീനമായാൽ അരനൊടിയായിരമാണ്ട് പോലെ തോന്നും.
പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർക്ക് ഒരു പതിനായിരം ആണ്ട് ഒരല്പനേരം. അറിവ് അപരപ്രകൃതിക്ക് അധീനമായാൽ അരനൊടി ആയിരം ആണ്ട് പോലെ തോന്നും. പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർ. എന്താണ് പര അപര എന്നത് ആദ്യം ആമുഖമായിട്ട് സൂചിപ്പിക്കാം. പരമാത്മാ സത്തയെക്കുറിച്ചുള്ള അറിവിനെയാണ് പരാവിദ്യ എന്ന് പറയുന്നത്. എന്നാൽ പരമാത്മാവിൻ്റെ സാന്നിധ്യത്തിൽ ജഡസ്വരൂപമായിരിക്കുന്ന ശരീരങ്ങളെ കൊണ്ട് നിർവഹിക്കപ്പെടുന്ന കർമ്മങ്ങളാണ് അപരാവിദ്യ. ആത്മസ്വരൂപത്തിന് ശരീരത്തോട് താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തൻ്റേത് എന്ന ബോധം ഉളവാക്കുന്ന വിദ്യയാണ് അപരാവിദ്യ. അതേസമയം ഈ കർമ്മങ്ങൾക്കെല്ലാം സാക്ഷി മാത്രമായിട്ട് നിൽക്കുന്ന പരമാത്മ സത്തയാണ് താൻ എന്ന് ചിന്തിക്കുന്ന വിദ്യയാണ് പരാവിദ്യ. അതാണ് അമൃതത്തിലേക്കും മോക്ഷത്തിലേക്കും ഒക്കെ നയിക്കുന്ന ശ്രേഷ്ഠമായ ആത്മവിദ്യ. ഇവിടെ ആരാണോ പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർ, മോക്ഷ സാധകമായിരിക്കുന്ന കർമ്മങ്ങളെ അനുഷ്ഠിക്കുവാൻ പ്രേരിപ്പിക്കുന്നതായ ആ ആത്മതത്വത്തെക്കുറിച്ച് അറിയുന്നവരാണ് ഈ പരാവിദ്യ അറിയുന്ന ഭാഗ്യവാന്മാർ എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് നമ്മൾ സാധാരണ നിർവചിക്കുന്ന യോഗികൾ, ധ്യാനമാർഗത്തിലൂടെ സാക്ഷാത്കാരം സിദ്ധിച്ച യോഗീശ്വരന്മാരെ ഈ ഗണത്തിൽപ്പെടുത്താം. അതേസമയം അപരപ്രകൃതിക്കധീനമായാൽ എന്ന് പറയുന്ന രണ്ടാമത്തെ ഗണത്തിൽപ്പെടുന്ന ആളുകൾ സാധാരണ നമ്മളെ പോലെയുള്ള ജീവാത്മാക്കളെയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈശ്വര സ്വരൂപം തന്നെയാണ് നമ്മളുടെ എല്ലാ ശരീരത്തിൽ അധിവസിക്കുന്നത് എങ്കിലും ശരീരജന്യമായ എല്ലാത്തിനെയും എൻ്റേതെന്നും ഞാനെന്നും സങ്കല്പിച്ച് ആ ശരീരജന്യമായ ബന്ധങ്ങളെയും അതിൻ്റെ അധീനത്തിലിരിക്കുന്ന വസ്തുക്കളെയും എല്ലാം എൻ്റേത് എന്ന് സങ്കല്പിച്ച് വരുമ്പോഴാണ് നമ്മുടെ വിദ്യ അപര എന്ന ഗണത്തിൽപ്പെടുന്നത്. അതേസമയം ഇതെല്ലാം എൻ്റേതല്ല, ഇതെല്ലാം ഈശ്വരൻ എനിക്ക് തന്നതാണ്, ഈശ്വരനിലേക്ക് തിരിച്ച് എത്തേണ്ടതാണ് എന്നുള്ള സങ്കല്പത്തോടു കൂടിയുള്ള ആ വസ്തുക്കളെ ഉപയോഗം ചെയ്യുന്നവരാണ് എങ്കിൽ അവരാണ് ആദ്യത്തെ പരാവിദ്യ എന്ന ഗണത്തിൽപ്പെടുന്നവർ. അപ്പോൾ ഈശ്വര മാർഗത്തെക്കുറിച്ച് വ്യക്തമായ ഊഹം അല്ലെങ്കിൽ വ്യക്തമായ മാർഗം ലഭിക്കുന്ന ആളുകളെയാണ് പരാവിദ്യയുടെ ഉപയോക്താക്കൾ എന്ന് പറയുന്നത്. എങ്കിലും അതുപോലെ തന്നെ ജഡജന്യമായിരിക്കുന്ന ഈ ശരീരത്തിൽ ഞാൻ എന്ന ഭാവത്തെ സങ്കല്പിച്ചുകൊണ്ട് അതിൻ്റെ ബന്ധങ്ങളെയും അതിൻ്റെ അധീനതയിലുള്ള വസ്തുക്കളെയും എല്ലാം എൻ്റേതെന്നും ഞാനെന്നും ധരിച്ചു വച്ചിരിക്കുന്ന അപരാവിദ്യയ്ക്ക് കീഴ്പ്പെടുന്നവരും രണ്ടാമത്തെ ഗണത്തിലാണ് പെടുന്നത്. അപ്പോൾ ആദ്യത്തെ ഗണത്തിൽപ്പെടുന്ന പരാവിദ്യ എന്ന് പറയുന്ന മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾ അവർ നിരന്തരം ആത്മാനന്ദത്തിൻ്റെ സുഖം അനുഭവിക്കുന്നവരാണ്. അപരാവിദ്യയുടെ പിന്നാലെ പായുന്നവരാണെങ്കിലോ നിരന്തരം ദുഃഖങ്ങൾക്ക് അടിപ്പെടുകയാണ്. സുഖം അനുഭവിക്കുന്ന ആളുകൾക്ക് എത്ര സമയം സുഖം അനുഭവിച്ചാലും അവർക്ക് സമയം പോകുന്നത് മനസ്സിലാവുകയില്ല. കാരണം ആ സുഖത്തിൻ്റെ ലഹരിയിൽ അങ്ങനെ ഇരിക്കുമ്പോൾ സമയം പോകുന്നത് അറിയാറില്ല. അതേസമയം ദുഃഖിച്ച് കഴിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ കടന്നു പോകുന്ന ആ സമയത്തെക്കുറിച്ച് വളരെയധികം ബോധമുണ്ടാകും. കാരണം ആ വേദന അനുഭവിക്കുന്ന സമയം കടന്നു പോകുന്നില്ലല്ലോ എന്നോർത്തുള്ള വിഷമമായിരിക്കും അവരുടെ മനസ്സിലുണ്ടാകുന്നത്. അപ്പോൾ ഈ സമയത്തെ ബന്ധിപ്പിക്കുന്ന ഒരു ഘടകമായിട്ട് നമ്മുടെ സുഖവും ദുഃഖവും നമ്മുടെ മനസ്സിനെ അലട്ടുന്നതാണ്. സുഖാവസ്ഥയിലിരിക്കുമ്പോൾ സമയം വളരെ പെട്ടെന്ന് പോകുന്നതായിട്ട് നമുക്ക് തോന്നും. ഉദാഹരണത്തിന് സുഖമായി ഉറങ്ങി, ആ ഉറക്കത്തിൽ നല്ല സുഖം ലഭിച്ചത് കൊണ്ട് നമ്മൾ എത്ര സമയം അങ്ങനെ ഉറങ്ങിയെന്ന് അറിയുന്നില്ല. അതേസമയം ഒരു രാത്രി മുഴുവൻ ഉറങ്ങാതെയാണ് കിടക്കുന്നതെങ്കിലോ, ഉറക്കം കിട്ടാതെയാണ് കിടക്കുന്നതെങ്കിലോ, അപ്പോൾ പറയും സമയം പോകുന്നില്ലായിരുന്നു. വാസ്തവത്തിൽ അത് തന്നെയാണ് ഈ ശ്ലോകത്തിലും ഗുരുദേവൻ പറഞ്ഞിരിക്കുന്നത്. ആത്മാനന്ദം അനുഭവിച്ചുകൊണ്ട് ഈ ലോകത്തിൽ സഞ്ചരിക്കുന്ന യോഗിവര്യന്മാരൊക്കെ അവർക്ക് പതിനായിരം ആണ്ട് ഒരല്പനേരം പോലെ തോന്നും. അതേസമയം ഈ പ്രപഞ്ച ദുഃഖങ്ങൾ അനുഭവിച്ചുകൊണ്ട് വളരെയധികം കഷ്ടപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ അരനൊടി ആയിരം ആണ്ട് പോലെ തോന്നും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചെറിയ ഒരു സമയം ദൈർഘ്യമാണെങ്കിലും അത് വളരെ വലിയ സമയത്തേക്ക് ഉള്ള ദുഃഖമായിട്ട് നമുക്ക് തോന്നും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെയും ഗുരുദേവൻ തോന്നും എന്ന് തന്നെ പറഞ്ഞിട്ടുള്ളൂ. വാസ്തവത്തിൽ അതാണ് എന്നല്ല. സമയത്തിനെപ്പോഴും കൃത്യമായ ഒരു അളവ് സൂചികയുണ്ട്, അതിനനുസരിച്ച് തന്നെ സമയം പോകുന്നുള്ളൂ. പക്ഷേ നമുക്കുണ്ടാകുന്ന തോന്നൽ സുഖാനുഭവത്തിങ്കൽ വളരെ പെട്ടെന്ന് സമയം പോയതായും ദുഃഖാനുഭവത്തിൽ എത്ര തന്നെ അനുഭവിച്ചാലും സമയം മുന്നോട്ട് പോകുന്നില്ല എന്നുള്ള ഒരു ഭാവമാണ് നമുക്കെല്ലാം ഉണ്ടാകുന്നത്. ഇതിനെല്ലാം ആധാരമായിരിക്കുന്നത് നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥയാണ്, സുഖമാണോ ദുഃഖമാണോ എന്നത്. സുഖം ഉണ്ടാവണമെങ്കിൽ നമ്മൾ നമ്മളിൽ തന്നെ സന്തോഷം കണ്ടെത്തുന്ന ഒരവസ്ഥ ഉണ്ടാവണം. ദുഃഖമുണ്ടാകുന്നത് എപ്പോഴും നമ്മളിൽ നിന്ന് അന്യമായ വസ്തുക്കളെ നേടണം എന്നുള്ള ആഗ്രഹം ഉണ്ടാകുമ്പോഴാണ് ദുഃഖമുണ്ടാകുന്നത്. എന്നാലോ നമ്മളെല്ലാം അതൊരു മരീചിക പോലെ ഈ നേടുന്നതെല്ലാം നമുക്ക് സുഖം തരും എന്ന് കരുതുകയാണ്. പക്ഷേ ഏറ്റവും മിഥ്യയായ ഒരു ധാരണയാണ് അത് എന്ന് ആ ആഗ്രഹിച്ച വസ്തുക്കൾ കിട്ടുമ്പോൾ നമുക്ക് സുഖം ലഭിക്കുന്നില്ല എന്നുള്ള പരമാർത്ഥ സത്യത്തെ മനസ്സിലാക്കുമ്പോൾ തിരിച്ചറിയാൻ സാധിക്കുന്നു. അതുകൊണ്ട് സദാസമയം മനസ്സിനെ സന്തോഷമാക്കി നിർത്തിയാൽ ഏതൊന്നുകൊണ്ടാണോ നമുക്ക് മനസ്സിന് ദുഃഖം ഉണ്ടാകുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് ആ വസ്തുവിനെ നമ്മുടെ മനസ്സിൽ നിന്ന് അകറ്റി നിർത്താൻ കഴിഞ്ഞാൽ തീർച്ചയായും മനസ്സിന് സുഖം ലഭിക്കുക തന്നെ ചെയ്യും. ഇങ്ങനെ ഓരോന്നിനെയും ഓരോന്നിനെയും ഒഴിവാക്കുന്ന ആ ഒരു രീതിയെയാണ് വേദാന്തത്തിൽ നേതി നേതി എന്ന് പറയുന്നത്. ന ഇതി ന ഇതി, ഇതല്ല ഇതല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. ഉദാഹരണമായിട്ടൊരു സവാള എടുത്ത് പൊളിച്ച് നോക്കി കഴിഞ്ഞാൽ ഇതിനകത്ത് എന്താണുള്ളത് എന്നറിയാനുള്ള ഒരു ആഗ്രഹം. അപ്പോൾ ഓരോ തൊണ്ടും പൊളിച്ച് കഴിഞ്ഞ് അവസാനം ചെന്ന് നോക്കുമ്പോൾ എന്താ കിട്ടുന്നത്? ഒന്നുമില്ല. അപ്പോൾ ഓരോന്നും പൊളിച്ചുകൊണ്ട് നമ്മൾ മനസ്സിൽ പറയുകയാണ് ന ഇതി ന ഇതി, ഇതല്ല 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 എന്ന് പറഞ്ഞ് മുന്നേറി പോകുമ്പോഴാണ് ഇതൊന്നുമല്ല. അങ്ങനെ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ദുഃഖങ്ങളെയും ഉണ്ടാക്കുന്ന വസ്തുക്കളെ നമ്മൾ മനസ്സിൽ നിന്ന് ഒഴിവാക്കി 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 വരുമ്പോൾ ഇതിലൊന്നിലുമല്ല നമ്മളുടെ മനസ്സിന് സുഖം ലഭിക്കുക എന്നുള്ള തിരിച്ചറിവുണ്ടാകും. ആ തിരിച്ചറിവിൽ നിന്നാണ് ഈ ആത്മാനന്ദം അനുഭവിക്കുന്നത് എന്നാണ് പറയുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഈ ആത്മചൈതന്യം നമ്മളുടെ എല്ലാം ഉള്ളിൽ വിളങ്ങുന്നത് അതിനെ തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലായതുകൊണ്ട് അതിനെ തിരിച്ചറിയുന്നതിനുള്ള മാർഗങ്ങൾ അവലംബിക്കുക എന്നത് മാത്രമേ സുഖം ലഭിക്കുന്നതിനായിട്ടുള്ള പ്രയത്നങ്ങളാകുന്നുള്ളൂ.
ഏതൊരു മാർഗത്തിലൂടെ പോയാലാണോ സുഖമുണ്ടാകുന്നത് എന്ന് ചിന്തിച്ചാൽ ഇങ്ങനെ നിരന്തരമായ സുഖം ലഭിക്കുന്നതിനുള്ള ഏറ്റവും ഉത്തമമായ മാർഗം ഈ ഭക്തിയുടേതാണ് എന്ന് മനസ്സിലാകും. എന്താണ് ഭക്തി എന്ന് ചോദിച്ചാൽ അവിടെ സ്വസ്വരൂപാനുസന്ധാനം ഭക്തി നിത്യവിധീയത എന്ന് ശങ്കരാചാര്യർ പറഞ്ഞിട്ടുണ്ട് വിവേക ചൂടാമണിയിൽ. മോക്ഷസാധന സാമഗ്രിയാം ഭക്തിരേവ ഗരീയസി സ്വസ്വരൂപാനുസന്ധാനം ഭക്തിരിത്യഭിധീയത എന്നാണ് അവിടെ പറയുന്നത്. മോക്ഷം നേടിത്തരാൻ പ്രാപ്തമായ വസ്തുക്കളിൽ വെച്ചിട്ട് ഏറ്റവും ഗൗരവതരമായ ഒന്നാകുന്നു ഭക്തി. ഭക്തി എന്നാൽ സ്വന്തം സ്വരൂപത്തെക്കുറിച്ചുള്ള അന്വേഷണമാണ് എന്നാണ്. അപ്പോൾ ആ സ്വരൂപത്തിങ്കൽ തന്നെ അന്വേഷിച്ച് കണ്ടെത്തി അതിൽ രമിക്കുന്ന ആളുകളുടെ കാര്യമാണ് ഗുരുദേവൻ ഈ ശ്ലോകത്തിൻ്റെ ആദ്യ പാദത്തിൽ പറയുന്നത്. അതിനെ ഒട്ടും സാധിക്കാത്ത ആളുകളെക്കുറിച്ചാണ് രണ്ടാമത്തെ പാദത്തിലും ഗുരുദേവൻ പറഞ്ഞു വയ്ക്കുന്നത്. എന്നിട്ട് ഇവർ തമ്മിലുള്ള ഒരു തുലനം ചെയ്യുകയാണ് ഈ ശ്ലോകത്തിൽ മൊത്തത്തിൽ അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടും നമ്മൾ മാറി മാറി മനസ്സിലാക്കി ചിന്തിച്ച് ഏതാണ് ശരിയായത് എന്ന് മനസ്സിലാക്കിയെടുക്കണം എന്നാണ് പറയുന്നത്. ഭഗവത്ഗീത പൂർണ്ണമായും ഉപദേശിച്ചതിന് ശേഷം ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനോട് പറയുന്നതും ഇതുതന്നെയാണ്. നിനക്ക് ഞാൻ ഏറ്റവും രഹസ്യതരമായിരിക്കുന്ന കാര്യങ്ങളാണ് ഉപദേശിച്ചതെന്ന് അർജുന. ഇത് നീ നന്നായി ആലോചിച്ച് ഉറപ്പിച്ചിട്ട് നിനക്കിഷ്ടമുള്ളത് ചെയ്യുക. ഇതേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ വിമൃശ്യേതത് അശേഷേണ യഥേച്ഛസി തഥാ ഗുരു. ഞാൻ നിനക്ക് ഉപദേശിച്ചത് ഏറ്റവും രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യമായിരിക്കുന്ന, അത്യന്ത രഹസ്യമായിരിക്കുന്ന കാര്യങ്ങളെയാണ് ഉപദേശിച്ചത്. പക്ഷെ ഞാൻ ഉപദേശിച്ചു എന്ന് കരുതി നീ ഇങ്ങനെ തന്നെ അതിനെ അനുസന്ധാനം ചെയ്യണം എന്നില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങളെയൊക്കെ നിൻ്റെ മനസ്സിൽ ഇട്ട് ആലോചിച്ച് ഉറപ്പിച്ചിട്ട് യുക്തമായ ഒരു തീരുമാനമെടുക്കുക. യഥാ ഈച്ഛസി തഥാ ഗുരു, നിനക്ക് ഇഷ്ടം പോലെ ചെയ്യൂ എന്നാണ് അവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നത്. വാസ്തവത്തിൽ ഗുരുദേവൻ പറയുന്നതും അതുതന്നെയാണ്. ആ വാക്കുകളെ തന്നെ ആവർത്തിച്ച് ഗുരുദേവൻ പറഞ്ഞു എന്നാണ് നമ്മൾ ഈ ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒന്ന് സുഖത്തിലേക്കും ഒന്ന് ദുഃഖത്തിലേക്കുമാണ് വഴി കാണിക്കുന്നത്. ഏതിൽ നിന്നാണോ നമ്മൾ സുഖത്തെ നേടാനായിട്ട് സ്വീകരിക്കേണ്ടത് ഈ രണ്ടിൽ ഒന്നിനെ, ആ രണ്ടിനെയും കാണിച്ചു തരികയാണ് ഇവിടെ ചെയ്യുന്നത്. രണ്ടാമത്തെ വഴിയിലൂടെ പോയാൽ ദുഃഖവും ദുഃഖത്തിനുമേൽ ദുഃഖവുമായിരിക്കും ഫലം, അല്ലാതെ ഒരിക്കലും സുഖം ലഭിക്കുകയില്ല എന്നുള്ള ഒരു സൂചന കൂടി നമുക്ക് ഈ ശ്ലോകത്തിലൂടെ ഗുരുദേവൻ തരികയാണ്. പരയുടെ പാലു നുകർന്ന ഭാഗ്യവാന്മാർക്കൊരു പതിനായിരമാണ്ടൊരൽപനേരം അറിവ പരപ്രകൃതിക്കധീനമായാലരനൊടിയായിരമാണ്ട് പോലെ തോന്നും.